അസ്സലാമു അലൈക്കും. Junaid Nambillathാണ്. അപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാൻ നല്ലൊരു വീഡിയോ വേറെ ചെയ്തിരുന്നു, ഒരു പെൺകുട്ടിയുടെ വീഡിയോ. അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് കോളുകൾ നാട്ടിൽ നിന്ന്, രാഷ്ട്രീയക്കാരായാലും ദുബായിൽ നിന്നും നാട്ടിൽ നിന്നും ഒരുപാട് കോളുകൾ കാര്യങ്ങളൊക്കെ വന്നിരുന്നത്. അപ്പോൾ അവരൊക്കെ കാര്യം അറിഞ്ഞ് അവരെന്നെ ചീത്ത പറയാനൊന്നുമല്ല വിളിച്ചത്, കാര്യങ്ങൾ സംസാരിക്കാനും എന്തൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അവരുടെ വീട്ടുകാരോട് പറയാനുള്ളത്, ആ കുട്ടീനോട് പറയാനുള്ളത്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും, ഒരുപാട് ആളുകൾ. അതുപോലെ ഇപ്പം അതിൻ്റെ കമൻ്റൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായത് കുറേ ആളുകൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാലിലൊരു മുള്ള് തറച്ചാൽ നമ്മളാ ഒരു കാല് മുറിച്ച് മാറ്റൂല, നമ്മളാ മുള്ളെടുത്ത് കളയേ ചെയ്യുള്ളൂ. അപ്പം നമ്മളൊന്നും പ്രവാചകരോ ശ്രീനാരായണ ഗുരുവോ ഒന്നുമല്ല, നമ്മൾ സാധാരണക്കാരല്ലേ, നമുക്ക് തെറ്റുകളൊക്കെ പറ്റും. അപ്പോൾ ആ വീട്ടുകാർ അവരെ ഇനി ക്രൂശിക്കണ്ട, അവരെ ഏറ്റെടുക്കുക. ഏറ്റെടുത്തിട്ട് പറ്റിയ തെറ്റ് ഇനി പറ്റൂലെന്ന് ഉറപ്പാണ്, ഒരു വട്ടല്ലേ കൂടി ചാടുള്ളൂ. അപ്പോൾ ക്ഷമിക്കുക, നമുക്കത്ര അതിനല്ലേ കഴിയുള്ളൂ, ക്ഷമിക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ വിഷയം ദിയാ ഫാത്തിമ. അപ്പോൾ കുറേ ആളുകൾ എന്നോട് കുറേ ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് വിലപ്പെട്ട അപ്ഡേറ്റുകളും ദിയാ ഫാത്തിമനെ കുറിച്ചുള്ള കുറച്ച് അപ്ഡേറ്റുകളും കൂടെ പറയാനാണെന്ന് വന്നത്. അപ്പം പ്രധാനമായിട്ട് എന്നോട് ചോദിച്ചിരിക്കുന്നത് സ്വപ്നം, നിങ്ങൾ എന്ത് സ്വപ്നമാണ് കണ്ടത് എന്നാണ് ചോദിച്ചത്. അത് വലിയ സ്വപ്നമൊന്നും കണ്ടിട്ടില്ല. ഞാൻ ആ കുട്ടീനെ കണ്ട കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാനത് സ്വപ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനത് പറയാം. എന്ന് ഞാൻ മറ്റുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും തരും. ഞാൻ ഒരുപാട് സങ്കടത്തിലാണ്, ഒരുപാട് സങ്കടം എന്ന് പറഞ്ഞാൽ ഞാൻ കരയായിരുന്നു, സത്യം പറയാലോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് വന്നിട്ട് ഒരു പൂച്ച എപ്പോഴും ഞാൻ വളർത്തുന്നതാണ്. ഒരു ഫാമിലി നാട്ടിൽ പോയപ്പോൾ റൂമിൽ 3 ദിവസത്തോളം ഭക്ഷണമൊന്നും കിട്ടാതെ ഇരുന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് 2 പൂച്ചകളുണ്ടായിരുന്നു. നല്ല വിലയുള്ള അത്യാവശ്യം നല്ല ബ്രാൻഡായിട്ടുള്ള പൂച്ചകളാണ്. അങ്ങനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നു. എൻ്റെ മക്കൾ അതിന് പേരും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ ഇവിടെ എൻ്റെ മക്കളെ പോലെ, മക്കൾ പോയിട്ടും എനിക്ക് അത്ര ഒരു ഫീല് തരാഞ്ഞത് കാരണം സങ്കടമില്ലാഞ്ഞത് ഈ 2 പൂച്ചകളായിരുന്നു. ഞാൻ എൻ്റെ മക്കളെ പോലെ ആയിരുന്നു അവരെ നോക്കിയിരുന്നത്. അപ്പം അതിലൊരു പൂച്ച ഇന്ന് പുറത്ത് ഇവിടെ വണ്ടിയൊന്നും വരാത്തതാണ്, പുറത്താണ്. പുറത്ത് ഒരു വണ്ടി പോലും വരില്ല. കാരണം ഇവിടെ ഈ വീടാണ്, ഞാൻ നിൽക്കുന്ന വീടാണ് ലാസ്റ്റ് വീട്. വണ്ടിയൊന്നും വരില്ല. പക്ഷെ വണ്ടി ഇടിച്ചിട്ടാണ് ചത്തത്. എങ്ങനെയാണെന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. അപ്പം അതിനെ മറവൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം, വല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞാൽ മാറുന്നില്ല സങ്കടം. അപ്പോൾ അതിന്ന് ഉച്ചക്ക് പോലും എന്നെ വന്നിട്ട് കുറേ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് കൊടുക്കാനൊക്കെ പറഞ്ഞ് വേറെ പയ്യനുണ്ട് ഇവിടെ. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കാൻ പറഞ്ഞ് ഞാൻ റൂമിൽ പോയി കിടന്നു തുടങ്ങി നേരത്തെ ഉച്ചയ്ക്ക് ശേഷം. പിന്നെ കാണുന്നത് ചത്ത. ഞാൻ ഏത് വീഡിയോ ചെയ്യുകയാണെങ്കിലും ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും അവന് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അവൻ ആദ്യമേ കയറി ഇങ്ങനെ നിൽക്കും. ഞാൻ ഈ ഡോറാണ് തുറന്നാൽ പുറത്തേക്ക് വരും ചെയ്യും. അപ്പം ഇന്നിപ്പോൾ അവനില്ല, അവള് ഇന്ന് അവളില്ല. അപ്പോൾ ഭയങ്കര സങ്കടം, ഭയങ്കര വിഷമായി എനിക്ക്. ഓക്കെ, അപ്പോൾ എന്നോട് ചോദിച്ചിരിക്കുന്ന സ്വപ്നത്തിനെ കുറിച്ചാണ്. സ്വപ്നത്തിനെ കുറിച്ച് ഞാൻ ഇൻഷാ അല്ലാഹ് നാളെ അടുത്തൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് ഫുള്ള് വിശദമായിട്ട് സംസാരിക്കാം. പിന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് നാട്ടിൽ വന്നൂടെ എന്ന്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ രണ്ടാമത് മൂന്നാമതായിട്ട് ലാസ്റ്റായിട്ട് പറയാം. അതിന്റെ കൂടെ ഒരു കുറച്ച് വോയിസും കൂടെ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്താണ് ഞാൻ നാട്ടിൽ വന്ന കാര്യമുണ്ടോ, എന്തുകൊണ്ടാണ് ഞാൻ വരാത്തതെന്നുള്ളത് ഞാൻ പറയാം. ഇത്രയും കുറേ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടൊന്ന് പോകാം. അപ്പോൾ നമ്മുടെ പോലീസുകാർ ഏതായാലും ഇതിലാരാണ് പ്രതി എന്ന് ചോദിച്ചാൽ, അതായത് നമ്മുടെ ദിയമോള് കാണാതായാൽ ഏറ്റവും വലിയ പ്രതി ആ എടുത്തു കൊണ്ടുപോയവരെ പോലും എനിക്ക് ദേഷ്യം തോന്നണില്ല. എനിക്ക് ദേഷ്യം തോന്നുന്നത് അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്ന ആ പോലീസുകാരെ ഞാൻ പറയില്ല, ആ പോലീസുകാരുടെ ഉയർന്ന പദവിയിലിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ പ്രതികൾ. കാരണം അവരുടെ അനാസ്ഥ, ആ പോലീസുകാരുടെ അനാസ്ഥ, ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ, കണ്ണൂർ ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ ആ പോലീസുകാരുടെ അനാസ്ഥ. അവരന്ന് ചോദ്യം ചെയ്യാൻ പോയത് അവര് ഉറപ്പിച്ച്, കാരണം അവർക്കതങ്ങ് ക്ലോസ് ചെയ്തിട്ട് അവർക്ക് മറ്റുള്ള പരിപാടികളുണ്ടാവും. കാരണം ആ കുത്തി ഒഴുകുന്ന പുഴയിൽ പോയി എന്ന് പറഞ്ഞിട്ട് ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്തത് അവര്. അപ്പൊ അവരാണ് യഥാർത്ഥ പ്രതി. ഞാനിത്ര ധൈര്യത്തിൽ പറയുന്നത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തിൽ പറയുന്നത്. അതിന് അവരിനിപ്പോ ഏകദേശം ഒരു കേസായില്ല, ഇനിയിപ്പോ അത് പറഞ്ഞിരുന്നു വിചാരിച്ചിട്ട് അവര് ഒരു കേസും കൂടി ഇട്ടോട്ടെ. എന്നാലും ഞാൻ പറയാം, ആ പോലീസുകാരുടെ അനാസ്ഥയാണ്, ആ പോലീസുകാരാണ് ഇതിലെ ഏറ്റവും വലിയ പ്രതികൾ, അവരുടെ അനാസ്ഥ. കാരണം അവർ നിയമപാലകർ എന്ന് പറഞ്ഞാല് നമ്മുടെ ജനങ്ങൾക്ക്, പാവപ്പെട്ട നമ്മുടെ ജനങ്ങൾക്ക് കാവൽ നിൽക്കേണ്ട ആളുകളാണ്, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ആളുകളാണ്. ഇന്നൊരു ദിയാ ഫാത്തിമ, നാളെ പല കുട്ടികളും, അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അവരെന്താ അന്വേഷിച്ചത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവരന്വേഷിച്ചത് അതിൽ കുത്തിയൊലിച്ചു പോയി എന്നാ പറഞ്ഞത്. അയൽവാസികളും അങ്ങനെ പറഞ്ഞു എന്നാ ഞാൻ കേട്ടത്. അപ്പോ അവരന്വേഷിച്ചത് ഇവർക്ക് വല്ല പ്രണയമുണ്ടോ, ദിയാ ഫാത്തിമന്റെ ഉമ്മക്ക് വല്ല പ്രണയമുണ്ടോ, മറ്റുള്ളുണ്ടോ, അവർക്കൊന്നും നായ പോയതോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു.
അപ്പോൾ അവരാണ് യഥാർത്ഥത്തിൽ പ്രതികളെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും വൃത്തികെട്ട ഒരു അന്വേഷണം, പല വൃത്തികേടുകളും നമ്മൾ പോലീസിന്റെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും വൃത്തികെട്ട ഒരു അന്വേഷണം അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ, കൂടുതൽ അറിഞ്ഞപ്പോൾ, അതായത് ഞാനിങ്ങനെ ഇത്ര ധൈര്യത്തിൽ പറയാൻ കാരണം, ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം, ഞാൻ ഇവിടെ നിന്നിട്ട് ഈ കേസ് അന്വേഷിച്ച്, കാരണം അത് പോയത് നമ്മുടെ കുട്ടിയാണ്, നമ്മുടെ കുട്ടിയാണ് പോയത്. ഞാൻ അങ്ങനെ കരുതുന്നത്, എൻ്റെ മോളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതായത് ഞാൻ കണ്ടെത്തി അന്വേഷിച്ച സംഭവങ്ങൾ ഞാൻ രണ്ടു പേർക്കാണ് ഷെയർ ചെയ്തത്. അതായത് ഞാൻ ഇത്ര കാലം അന്വേഷിച്ചിട്ട് എന്ത് കണ്ടെത്തി, നിങ്ങൾ ചോദിക്കുന്ന വലിയ ചോദ്യത്തിന് ഉള്ള ഉത്തരം ഞാൻ ആദ്യം A തൊട്ട് Z വരെ ഇന്നതാണ്, ഇന്ന ആളാണ് പ്രതി, ഇന്നതാണ് കാര്യങ്ങൾ, ഇന്നതാണ് ഫുൾ തെളിവ്. കാരണം ആളുകൾക്ക് വേണ്ടത് തെളിവാണ്, കോടതിക്കും വേണ്ടത് തെളിവാണ്. പക്ഷെ കോടതിയിലേക്ക് എത്താനുള്ള തെളിവ് കുറച്ചും കൂടെ ബാക്കിയും കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആകാംക്ഷയോടെ ആരായിരിക്കും ആ പ്രതി എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കാത്ത, നിങ്ങൾ ചിന്തിക്കാത്ത അതിനപ്പുറത്തേക്കാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ ഞാനത് ആദ്യം ഷെയർ ചെയ്തത് ഒരു ഓഫീസറോടായിട്ടായിരുന്നു, നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പേരോ കാര്യങ്ങളോ ഞാൻ പറയുന്നില്ല. അപ്പൊ അദ്ദേഹത്തിനോടായിരുന്നു ആദ്യം ഞാനിത് ഷെയർ ചെയ്തിരുന്നത്. അപ്പൊ അദ്ദേഹം എന്ത് പറഞ്ഞു എന്നുള്ളത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതുപോലെ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ ദിയാ ഫാത്തിമയുടെ ഉമ്മയോട് പറഞ്ഞു. ആ ഉമ്മ കട്ടിലിരിക്കായിരുന്നു അത്ര. ഞാനത് പറയുമ്പോൾ കട്ടിൽ കിടക്കായിരുന്നു എന്നോട് സംസാരിക്കുമ്പോൾ. കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് രോമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇത് എൻ്റെ ഒരു മിടുക്കല്ല, ഞാൻ ഒരിക്കലും എൻ്റെ മിടുക്കെന്ന് പറയില്ല. ഒരുപാട് ആളുകൾ സഹായിക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നിങ്ങളൊക്കെ പ്രാർത്ഥന, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. പ്രാർത്ഥന ഞാൻ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു കാര്യമാണത്. നിങ്ങൾ പ്രാർത്ഥന അത് തന്നെയാണ്, വേറെ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഓരോ ദിവസം കഴിയുന്തോറും എന്നിലേക്ക് എത്തുന്നത് പുതിയ പുതിയ ഓരോ തുമ്പുകൾ, കാര്യങ്ങൾ. പടച്ചവൻ എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ പടച്ചവനെ ഓരോ ദിവസം ഇങ്ങനെ ഞങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് ഓരോ തുമ്പുകളായിരുന്നു. എനിക്കെന്നെ അത്ഭുതം തോന്നി, ഇത്ര കാലം തോന്നാതെ നമ്മൾ ആ വഴിക്ക് പോയി, ഈ വഴിക്ക് പോയി, ആ വഴിക്ക് എല്ലാം പോയിട്ടൊന്നും കിട്ടാത്തത് ഒക്കെ നിങ്ങളെ പ്രാർത്ഥന കൊണ്ടാണ്. അത് ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ അവരുടെ ഉമ്മ പറഞ്ഞ ഒത്തിരി ഭാഗം നിങ്ങളെ കേൾപ്പിക്കാം. ഇത് കേട്ടതിന് ശേഷം, അതായത് നമ്മുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഉമ്മനെ കേൾപ്പിച്ചപ്പോ അവർ പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാമെന്ന് ഇത്തിരി മാത്രം. ഓക്കെ,
പടച്ചോൻ ഇതുവഴി എനിക്ക് എത്തിച്ചു തരുന്നുള്ളത് ഉറപ്പാണ്.
സന്തോഷമുണ്ടോ മനസ്സിൽ?
അതെന്റെ വിശ്വാസം കൂടി.
എങ്ങനെ
അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷം.
സന്തോഷമുണ്ടോ? കേട്ടിട്ട് എനിക്കെന്താ, ഞാനിതൊക്കെ വിളിച്ച് പറഞ്ഞ് കേട്ടിട്ട് എന്താ തോന്നിയത്?
അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷം. അങ്ങനെ ഞാനോട് പറഞ്ഞ എനിക്കുള്ള രോമം നീ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാ പെട്ടെന്ന് ഞാൻ കടക്കുകയായിരുന്നു.
ആ.
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ വീട് വീട് പറയുന്നത്. നീ എന്നാ പറഞ്ഞാൽ എന്റെ മനസ്സിൽ പോയിട്ടില്ല, എനിക്ക് ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ നീ ഓൺലൈനിൽ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കി.
മൈക്ക് എടുത്ത് വെക്ക്. അപ്പോ അത് കേട്ടില്ല ഉമ്മ പറഞ്ഞേ. അപ്പോ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മളെ മോള് തിരിച്ചെത്തട്ടെ എന്നാണ് പ്രാർത്ഥിക്കുക. ഇനിയും പ്രാർത്ഥന തുടരുക നിങ്ങൾ. കാരണം ഈ കേസ് അന്വേഷണം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താണ് ഏകദേശം പ്രതിയിലേക്കും കാര്യങ്ങളും കുട്ടിയെ എന്താണെന്ന് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പൊ ഇനി നമുക്ക് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് പോലീസിന്റെ സഹായം വേണമെന്ന്. അപ്പൊ എല്ലാ ഭാഗത്തും നോക്കുമ്പോഴും അവരുടെ ഒരു ഇപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ, കാരണം പോലീസിനെ എനിക്ക് തീരെ വിശ്വാസമില്ല. കാരണം ഞാൻ പറഞ്ഞ എല്ലാ പോലീസിനെയും ഞാൻ അങ്ങനെ പറയില്ല, ഇരിട്ടിയിലെ പോലീസ്, ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ഞാൻ പറയുന്നത്. കാരണം ഈ ഒരു കാര്യം അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞാൽ ഒരു പക്ഷെ എനിക്ക് കുട്ടി നഷ്ടപ്പെടുമോ അതോ പ്രതികൾ രക്ഷപ്പെടുമോ എന്ന് മാത്രം കരുതിയിട്ട്, കാരണം നമ്മൾ 2.5 വർഷം അന്വേഷിച്ചതൊക്കെ വെറുതെ ആകുമോ? കാരണം ഞങ്ങളെക്കാട്ടി നീ ഷൈൻ ചെയ്യേണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പേരിൽ ഇനി എന്ത് വന്നാലും ഞാൻ ഏറ്റെടുത്തോളാം. ഓക്കെ, അതുകൊണ്ട് തന്നെ എത്ര ധൈര്യമായിട്ട് തുറന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് വിശ്വാസമില്ല അവരെ. കാരണം ഞാൻ അവരെ വിളിച്ചു, അവരെ വിളിച്ചിട്ട് അവരോട് സംസാരിച്ചപ്പോൾ, അതേപോലെ മാതാപിതാക്കളെ വിളിപ്പിച്ച് ഒക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പോലീസുകാർ പറഞ്ഞതാ, ഇരിട്ടിയിലെ പോലീസുകാരാ പറയുന്നത്. അവരിന്റെ വീഡിയോ കേൾക്കുന്നുണ്ട്, അവരും കേൾക്കാനും കൂടെ പറയുന്നത്. ഞാൻ അവർ പറയുന്നത് ഞങ്ങൾക്ക് മേലിന്ന് ഇനി ഈ കേസ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മേളിന്ന് ഉത്തരവ് വരണം, ഉത്തരവ് വന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അവർ പറയുന്നത്. അപ്പോ ആ കൂട്ടത്തിലുള്ള, അതായത് മേലുദ്യോഗസ്ഥനായാലും ശരി, ഏത് മറ്റവനായാലും ശരി, അവർക്കൊരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് അവർക്കൊന്നുമില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞാ, നമുക്കൊന്നേ ഉണ്ടാവുള്ളൂ. അവർക്ക് ഒരുപാട് കേസും കാര്യങ്ങളും ഉണ്ടാവും. ഇത്രത്തോളം ആയ സ്ഥിതിക്ക്, ഇത്രത്തോളം മാധ്യമങ്ങളും ചർച്ച ചെയ്ത സ്ഥിതിക്ക്, ഇത്രയും കാര്യങ്ങൾ തുമ്പുമായിട്ട് പ്രതിയെ അവരെ മുന്നിലിട്ട് കൊടുത്തിട്ട് അവർക്ക് പിടിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് പോകുന്നത്, ഈ പോലീസ് ഓഫീസർ നമ്മളെ കൂടെ ഉണ്ട്, അതുപോലെ കുറെ ആളുകളുണ്ട്, നല്ല പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ അവരോട് അന്വേഷിച്ച് ഞങ്ങളിപ്പോ അതിന്റെ ചർച്ചകളിലാണ്, എന്ത് ചെയ്യണം, നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണോ അതോ പുറത്തുള്ള ടീമിനെ ഏൽപ്പിക്കുന്നോ, ഒരുപാട് ഏജൻസികളുണ്ട് ഇങ്ങനെയുള്ള, അതോ പോലീസുകാരെ തന്നെ ഏൽപ്പിക്കണോ? അപ്പൊ അതിന്റെ ചർച്ചകളിലാണ് നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പോ കുട്ടീനെ എടുത്തു കൊണ്ടുപോയാലോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ നമ്പർ ഇവിടെ താഴെ ഇടാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ കണ്ടെത്തിയിരിക്കും, കണ്ടെത്തിയിരിക്കും. ഇനി നിങ്ങൾക്ക് നല്ലൊരു മനസ്സ് തോന്നിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്താൽ അതെല്ലാം ഞങ്ങൾ മാപ്പാക്കും. ഞങ്ങൾ അതിന്റെ പിറകെ കേസായിട്ടോ കാര്യങ്ങളോ പോകില്ല, ആ കുട്ടിയെ തിരിച്ചു തരിക. കാരണം പ്രതി തന്നെ, പ്രതി എന്ന് സംശയിക്കുന്ന, അതായത് കൂടുതൽ എനിക്കിവിടെ പറയാൻ പറ്റില്ല, കൂടുതൽ ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കും, നമുക്ക് എത്രയും പെട്ടെന്ന് ദിയാ ഫാത്തിമയെ കിട്ടാൻ പ്രാർത്ഥിക്കുക നിങ്ങൾ. ഓക്കെ, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസ് അവരുടെ ഭാഗത്തുനിന്ന് വന്ന അനാസ്ഥ ഇത്ര വർഷമായിട്ട് ആ കേസ് രണ്ടാമത് നമ്മൾ കുത്തിപ്പൊക്കി രണ്ടാമതും ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിട്ട് പോലും അവർ ഇരുട്ടിൽ തപ്പുകയാണ്. അവർ സ്വപ്നലോകത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുക.
കയ്യിന്ന് പഠിച്ച പണി ഓരോ വീഡിയോയിലും അതേപോലെ നിങ്ങളൊക്കെ പഠിച്ച പണി അവരൊന്ന് ഉണർത്താൻ നോക്കി നമ്മള്. അവര് എനിക്കെതിരെ ഒരു കേസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് എനിക്ക് ജോസ് എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ വിളിച്ചിരുന്നു ഇരിട്ടിന്ന്. അപ്പൊ അയാളെന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെയുള്ളത്? ഞാൻ പറഞ്ഞു ഞാൻ സൗദിയിലാണ്. അപ്പൊ അയാൾ ചോദിച്ചു എന്നോട്, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം നീ എവിടെയുള്ളത്. ഞാൻ പറഞ്ഞോ ഞാൻ സൗദിയിലുള്ളത് സാറേ, ഞാൻ സൗദിയിലുള്ളത്, നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കുക, ഓക്കെ നമുക്ക് സംസാരിക്കാം, നിങ്ങൾ എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? അപ്പൊ എന്നോട് ചോദിച്ചു, മാധവൻ എന്ന പേരിലാണ് കംപ്ലൈന്റ് കിട്ടിയത് താങ്കളുടെ നമ്പറിൽ എന്ന് പറഞ്ഞു എന്നോട്. കാരണം ഇത് ഞാൻ നിങ്ങളോട് വിളിച്ച് പറയാൻ കാരണം എനിക്കറിയാം, ഇത് ഞാൻ നാട്ടിൽ വന്നാലോ അല്ലെങ്കിൽ ഇപ്പോഴും എന്റെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു കുഞ്ഞിനും ഒരു അമ്മക്കും വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് നിങ്ങളെ ഉണ്ടാവുള്ളൂ. ഓക്കെ, വക്കീലും കാര്യങ്ങളും കേസ് അത് ഞാൻ നോക്കിക്കോളാം, പക്ഷെ എങ്കിലും നിങ്ങൾ കേൾക്കാൻ നിങ്ങളെ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, ഒരു മാധവൻ എന്ന പേരിലാണല്ലോ കിട്ടിയതെന്ന്. ഈ മാധവൻ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ്. അത് എൻ്റെ ഒരു തൂലിക നാമായിരുന്നു മാധവൻ. എന്നെല്ലാവരും കള്ളം മാധവൻ എന്ന് വിളിച്ചിരുന്നു. അതായത് ഞാൻ എഴുതുന്നത് ഫേസ്ബുക്കിലൊക്കെ മുമ്പ് എഴുതിയിരുന്നു. അപ്പൊ എൻ്റെ നമ്പർ ചിലപ്പോൾ ഗൂഗിൾ ട്രൂ കോളറിലോ മറ്റോ ഇട്ട് കഴിഞ്ഞാൽ മാധവൻ എന്ന് പറഞ്ഞ പേരാണ് വരിക. കള്ളം മാധവൻ എന്ന് പറഞ്ഞിട്ട് പണ്ടൊരു ഐഡിയ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ അതിൽ നല്ല രസകരമായിട്ടുള്ള എഴുത്തുകളും കാര്യങ്ങളും കവിതകളൊക്കെ എഴുതിയിരുന്നു ഒരു കാലത്ത്, പണ്ട് കാലം 2010-ഉം 11-ഉം 12-ഉം ഒക്കെ. അപ്പൊ അയാൾ പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. അപ്പൊ ഞാൻ പിന്നെ സംസാരിക്കാൻ വേണ്ടി പുള്ളി കട്ട് ചെയ്തു. പുള്ളി പറഞ്ഞു ഓക്കെ ഓക്കെ ബ്രോ എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പൊ ഞാൻ കുറെ സംസാരിക്കാൻ നോക്കി ശ്രമിച്ചു. പുള്ളിനെ വിളിച്ച് വിളിച്ച് ഇവിടുത്തെ പേഴ്സണൽ നമ്പറൊക്കെ കൊടുത്തു. എന്താ നിങ്ങൾ പറയാനുള്ളത് പറയ്, സംസാരിക്കും. അവരൊന്നും സംസാരിക്കുന്നില്ല, അവർ ഫോണേ എടുക്കുന്നില്ല. അതെന്തോ ആവട്ടെ, നമുക്ക് നമ്മളെ കുട്ടീനെ നോക്കാം മുന്നോട്ട്. അപ്പോൾ ഈ കേസും കാര്യങ്ങളും അന്വേഷിച്ചപ്പോൾ ഞാൻ ഓഫീസർക്ക്, പോലീസ് ഓഫീസർക്ക് ഇത് വിട്ടുകൊടുത്തു. നമ്മുടെ സോറി കൂടെ നിൽക്കുന്ന ഈ ഓഫീസർക്ക് ഇത് വിട്ടുകൊടുത്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കി. ഓക്കെ,
പിന്നെ anything, any social work, okay. എനിക്ക് നാടകം കളിക്കുന്ന സ്വഭാവം തീരെയില്ല. പിന്നെ എൻ്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇത് നമ്മളെ കൊണ്ട് ഒരാൾക്ക്, അതൊരു കുട്ടി ഇൻവോൾവ് ആകുമ്പോൾ, മറ്റേ പൊഞ്ഞു പോയതോ അല്ലെങ്കിൽ സ്വത്തടിച്ചു മാറ്റിയ ആ കേസൊന്നല്ലല്ലോ, ഒരു കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ അത് നമുക്ക് ആ മറ്റേ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും ഒന്ന് പൊക്കി ഒരു ഒരു എന്താ പറയുക, ഒരു എന്താ പറയാ, ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ, അവളെ കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ പിന്നെ അതന്നെ നമ്മുടെ ഹാപ്പിനെസ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ജുനൈദ് നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്തത്. നിങ്ങൾ അവിടെ നിന്നും കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തി എന്തായിരിക്കും, ഇത് എപ്പോഴോ തെളിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഫുൾ സല്യൂട്ട്. അപ്പൊ എന്റെ പോയിന്റ്സ് 1 2.
പുള്ളി പറഞ്ഞാൽ കേട്ടില്ലേ? അത് ഈ രണ്ടു പേർക്കാണ് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയത് എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തത്. ഒന്ന് ദിയ ഫാത്തിമയുടെ ഉമ്മക്ക്. ആ ഉമ്മ 100% സന്തോഷത്തിലാണ് ഇന്ന് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, കുട്ടീനെ എന്താണ് പിടിച്ചു കൊണ്ടുവരാത്തതെന്ന്. അതാണ് പ്രശ്നങ്ങൾ, അത് ഞാൻ പറയാം, ആയിട്ടില്ല. അപ്പോൾ ഈ ഓഫീസർ പറഞ്ഞു കേട്ട് നിങ്ങൾ, അദ്ദേഹം എനിക്കൊരു സല്യൂട്ട് വരെ തന്നു ഞാൻ ഈ അന്വേഷിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ. അതെനിക്ക് കിട്ടിയൊരു ഊർജം, അത്രയും സന്തോഷമായി എനിക്ക്. കാരണം അങ്ങനത്തെ ഒരാളുകളുടെ കയ്യിൽ നിന്ന് എനിക്കൊരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നിയത് അത്. കാരണം നിങ്ങൾ അവിടെ നിന്നിട്ട് ഈ കേസ് ഇത്രത്തോളം ഇങ്ങനെ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നാട്ടിൽ വന്നിരുന്നെങ്കിൽ ആ കുട്ടി ഇന്ന് ആ വീട്ടിലുണ്ടാവുന്ന പറഞ്ഞ്.
എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് നാട്ടിൽ വരാൻ ഈ കാര്യത്തിന്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ലോണ് പ്രശ്നങ്ങളോ അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന്. സത്യം പറയാൻ ചില നേരം ഇട്ടെറിഞ്ഞ് പോരാൻ തോന്നുന്നു എനിക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ പുള്ളിയെ പോലെ പുള്ളിയെ എനിക്ക് ഈ അന്വേഷണത്തിലേക്ക് പുള്ളി വന്ന് പെട്ടതും നിങ്ങളെ പ്രാർത്ഥന കൊണ്ടാണ്, അതിലൊരു സംശയമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ താഴെ ദിയമോൾക്ക് വേണ്ടിയിട്ട് 1 ലക്ഷം സലാത്ത് ചൊല്ലാന്നൊക്കെ പറഞ്ഞു. അതുപോലെ നോയമ്പെടുക്കുന്ന ആളുകൾ, എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷം എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര എനർജിയാണ് അതൊക്കെ നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ചില ആളുകൾ പറയും, ആശാനെ കുറച്ച് ഭാഷ ഒന്ന് ശുദ്ധീകരിച്ചൂടെ എന്ന് ചോദിക്കും നിങ്ങൾ പോലീസുകാരെ കുറിച്ച് പറയുമ്പോഴും, അല്ലെ കഴിഞ്ഞ അന്വേഷണം, ഞാൻ പോലീസുകാരല്ല പറഞ്ഞത്, കഴിഞ്ഞ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് അതിലും നല്ലൊരു അതിനേക്കാൾ കടുപ്പിച്ച ഭാഷ കൊടുക്കണ്ടേ? പക്ഷെ അവര് നമ്മുടെ നിയമപാലകരാണ്. അപ്പൊ ആ ഒരു ബഹുമാനം വെച്ചിട്ട് അവരത് അർഹിക്കുന്നുണ്ട്. കാരണം ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ട് അവർക്കതൊരു, ഇപ്പൊ ഒരു പൂച്ച, ഞാൻ പറഞ്ഞു ഒരു പൂച്ച, എന്റെ പൂച്ച പോയിട്ട് എനിക്ക് ഇത്ര വിഷമമുണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഇവർക്കൊന്നൊരു മനസാക്ഷി ഇല്ലേ? അതായത് ഞാൻ ഈ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങള്, ഏകദേശ തെളിവുകളെല്ലാം അവരുടെ അടുത്ത് ഉണ്ട്, പോലീസുകാരുടെ അടുത്ത് ഞാൻ കണ്ടെത്തിയ അത്ര ഇല്ലെങ്കിലും ആ വഴി, അങ്ങോട്ടുള്ള വഴികൾ അവരെ മുന്നിലുണ്ടായിട്ടും അവരത് അടക്കുക ചെയ്തത്, കൊട്ടി അടക്കപ്പെട്ടു. ആ കൊട്ടി അടക്കപ്പെട്ട വാതിൽ ചവിട്ടി തുറന്നിട്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. എനിക്ക് ഒരുപാട് കാശ് നഷ്ടം എന്ന് പറയാൻ പറ്റില്ല, അത് ഒരുപാട് കാശ് പോയിട്ടുണ്ടാവും, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. ഇപ്പൊ ഈ കേസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ, അതിലും വലിയ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, നമുക്ക് ഇപ്പൊ കുഞ്ഞു മുന്നിലുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ലീഗലായിട്ട് ഓടിച്ചെന്ന് പിടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ പറ്റാത്തൊരു നിസ്സഹായ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അത് പോലീസിന്റെ സഹായത്തിലാണോ അല്ലാതെ ഇനി മറ്റെന്താ വഴികളുള്ളതെന്ന് ലോയറായിട്ടും മറ്റുള്ള ആളുകളായിട്ടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണം ഞങ്ങൾ. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ യൂട്യൂബിൽ കണ്ടു കുറെ ആളുകൾ മന്ത്രവാദം എന്നൊക്കെ, അതൊക്കെ ഒഴിവാക്കുക, അതൊക്കെ കഴിഞ്ഞില്ലേ കഥ, അത് ചർച്ചയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ ഡോക്ടർ രാധാകൃഷ്ണമൂർത്തി എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ. അപ്പൊ ഞാനിങ്ങനെ അവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ, നമ്മളിങ്ങനെ ദിയ ഫാത്തിമ സെർച്ച് ചെയ്യും, ആരെന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളുണ്ടോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ അവർ ചെന്നൈയിലാണ്, അവർ ചെന്നൈയിൽ നിന്ന്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അവരോരോ ദിവസവും ദിയ ഫാത്തിമന്റെ വീഡിയോ ഇങ്ങനെ ചെറിയൊരു വിഷയമാണെങ്കിൽ പോലും അത് അവരങ്ങനെ ഡെയിലി അപ്ലോഡ് ചെയ്യാം. എനിക്കറിയാം അവരുടെ അടുത്ത് ഒരുപാട് കേസുകളും അവർക്ക് ഒരുപാട് കണ്ടന്റുകളും കിട്ടാത്തതുകൊണ്ടല്ല, ഒരു ബുദ്ധിബന്ധിയായ ഒരു സ്ത്രീയാണ് അവർ. അവര് എന്നും ദിയമോളെ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതാണ് അവർ ചെയ്യുന്നത്. കാരണം നമുക്ക് എന്തെങ്കിലും കേസോ എന്തെങ്കിലും കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു 4 ദിവസം ചർച്ച ചെയ്യും, പിന്നെ അതൊന്നും മറക്കും. എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, ഞാനിപ്പോ ഇതായിട്ട് വന്നു ദിയ ഫാത്തിമ, നിങ്ങളിപ്പോ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു നിങ്ങൾ വേറൊരു വിഷയം വരും. അപ്പോൾ അങ്ങനെയാണ് ഇതുവരെ സംഭവിച്ചത് 10 വർഷം. ഇങ്ങനെ ചിലപ്പോൾ കുത്തിയാണ് പൊക്കും, 2 ദിവസം യൂട്യൂബിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും, പിന്നെ അതാരും അത് ഓർക്കൂല.
പക്ഷെ ഇതിപ്പോ അൽഹംദുലില്ലാ മാസക്കണക്കിനായി, ഒരു മാസം കഴിഞ്ഞപ്പോ എല്ലാവരും ഇന്നും ഓരോ ദിവസം ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഇൻസ്റ്റാഗ്രാമിലായാലും ശരി യൂട്യൂബിലും. അപ്പൊ ആ ഡോക്ടർ ഓരോ ദിവസം ഇടുമ്പോഴും പിന്നെ ഡോക്ടർ എന്നോട് ക്ഷമിക്കണം, ഞാൻ പറയാം, അതായത് എൻ്റെ നമ്പർ ഇട്ടപ്പോ പുള്ളി എന്നോട് ഒരു 4 ദിവസം മുന്നേ പുള്ളി എൻ്റെ വാട്സാപ്പിലേക്ക് കൂടുതലൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല ഞങ്ങള്, എനിക്ക് കുറച്ച് കാശ് അയച്ചു തന്നിട്ട് പാവങ്ങളെ കൊടുക്കാൻ പറഞ്ഞു പുള്ളി. പറയാൻ പാടില്ല അത്, പക്ഷെ ഞാനത് പറയുന്നത് കാരണം അവരുടെ ID ഞാനൊന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട് താഴെ. അതിൽ അവർ എന്നും ദിയമോൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം. അതേപോലെ ഒരു ഷാക്കിറ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ, അതുപോലെ പേരെടുത്ത് പറയുന്ന ഒരുപാടുണ്ട്. അപ്പൊ ഈ പറയുന്ന വ്യക്തികൾ ഡെയിലി ദിവസവും ഓരോ അപ്ഡേറ്റ് ഇങ്ങനെ ഇടുന്നുണ്ട്. പറഞ്ഞു തന്നെ ആയാലും അവളെ ദിയമോളെ ഓർക്കാൻ ആളുകൾ. കാരണം ഞാൻ വീണ്ടും പറയുന്നത്, അതായത് നമ്മൾ ഇപ്പൊ ജസ്റ്റ് നിങ്ങളൊന്നും വേണ്ട, ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ നിങ്ങളിപ്പോ ഇരുന്ന് കാണുന്ന ആളുകളാണ്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കണ്ണടച്ച് നിങ്ങൾ ആ ചെറിയ കുഞ്ഞാണ് നഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ തീരും. അത് സഹിക്കാൻ കഴിയില്ല നമുക്ക്. അപ്പൊ ആ ഉമ്മക്ക് എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് തരുന്ന സപ്പോർട്ട്, യൂട്യൂബേഴ്സ് തരുന്ന സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കൂളായാലും ഹൈസായാലും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, സഫീർ ആയാലും ഒരുപാട് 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 ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരും പേരെടുത്ത് പറയില്ല. അപ്പൊ ദിവസം ദിവസവും അവരോരോ കാര്യങ്ങളിടുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അത് അവരാ സമയം കണ്ടെത്തുന്നു ദിയമോൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അത് വലിയൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്. അത് പടച്ചവന്റെ ഭാഗത്തു നിന്നും അവർക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ദിയാ ഫാത്തിമന്റെ കേസിനെ കുറിച്ച് പറയാനുള്ളത്, ഞങ്ങൾ ഏകദേശം അന്വേഷണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആരാണ് പ്രതിയെന്നും എങ്ങനെയാണ് കൊണ്ടുപോയതെന്നും ഏകദേശം ഒരു ധാരണയുണ്ട്. ഏകദേശ ധാരണ അല്ല, ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മുൻപ് ചെറിയൊരു സൂചന പോലീസിന് കൊടുത്തിട്ടും പോലീസ് അത് അവഗണിക്കുകയാണ് ചെയ്തത്. വീണ്ടും നമ്മൾ ഇത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിട്ട് പോലീസിന്റെ അടുത്ത് പോയിട്ട് പോലീസെ ഒന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവരെ കണ്ണൊന്ന് തുറപ്പിക്കാൻ നോക്കിയപ്പോൾ അവർക്ക് ഇതൊന്നും വലിയ കാര്യമില്ലാത്ത പോലെ തോന്നി. അപ്പൊ അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാല്, അവസാനം കിട്ടിയ അപ്ഡേറ്റ് അവർക്ക് മുകളിൽ നിന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവ് കിട്ടണം, എന്നാലേ ഇനി ഈ കേസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് അവിടുന്ന് കിട്ടിയത്. എനിക്കെതിരെ ഒരു കേസ് അവിടെ പോയിട്ട് ഒരു ചെറിയൊരു കേസ് കൊടുത്തപ്പോഴേക്ക് എന്നെ സൗദി അറേബ്യയിലേക്ക് വിളിക്കാനും സംസാരിക്കാനും കാണിച്ച ആ ഒരു ശുഷ്കാന്തി ഇത്തിരിയെങ്കിലും ഈ ദിയാമോളുടെ കേസിൽ അവർ കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ ഉമ്മക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെടില്ലായിരിക്കും. ഞാൻ ഒരു ശ്രമം നടത്തുകയാണ്. അതായത് ഞാൻ നാട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാട്ടിലുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ പോലെ ഉറപ്പായിട്ടും ഒരു പക്ഷേ ദിയാ ഫാത്തിമ ഒരു വിത്തിൻ 1 വീക്കിൽ ദിയാ ഫാത്തിമ വീട്ടിലുണ്ടാവും എന്ന് എനിക്കൊരു വിശ്വാസം.
പക്ഷെ വിഷമിക്കണ്ട, ഇൻഷാ അല്ലാ നല്ല ടീമാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. നല്ല ആളുകളാണ്, നല്ല അഡ്വക്കേറ്റുമാരായാലും ഇതിനിറങ്ങിയ ആളുകളായാലും അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള നല്ല മനസ്സാക്ഷിയുള്ള, അത് അന്വേഷിച്ച പോലീസുകാരെ പോലുള്ള ആളുകളല്ല. നമ്മുടെ കേരള പോലീസിന് തന്നെ ഒരു അപമാനമാണ് ഇത് അന്വേഷിച്ച അന്നത്തെ ഉദ്യോഗസ്ഥർ എന്ന് തന്നെ ഞാൻ പറയും. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെ ആ കുട്ടിയെ വീട്ടിലെത്തിക്കാം എന്നുള്ള ചിന്തകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ചെറിയൊരു സംഭവം എന്നല്ലാതെ അത് വലിയൊരു വലിയൊരു വിലങ്ങ് തടിയായിട്ടാണ്. അതിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് മുന്നിൽ. ഞാൻ നോക്കട്ടെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങളെ പ്രാർത്ഥനയുടെ ഒക്കെ ഫലമായിട്ട് എന്തെങ്കിലും ഒരു വഴി പടച്ചോൻ കാണിച്ചു തരുമായിരിക്കും. കാരണം നിയമം കയ്യിലെടുക്കാൻ നമുക്കൊരിക്കലും അവകാശമില്ല. എല്ലാം നിയമത്തിന്റെ വഴിക്ക് നീങ്ങാൻ പാടുള്ളൂ. അപ്പൊ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു വഴി വിത്തിൻ 1 വീക്ക് ഇൻഷാ അല്ലാ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കാം. Okay, good night.